ഇന്ത്യയുടെ സാമ്പത്തിക നാഡീമണ്ഡലമായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ന് ഗുരുതരമായ അപകടത്തിലേക്കാണ് നീങ്ങുന്നത്. നാൾക്കുനാൾ RBIയുടെ പോളിസികൾ ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ ധനസ്രോതസ്സുകളുമായി പൊരുത്തപ്പെടാത്ത രീതിയിൽ പൊതുമേഖലാ ബാങ്കുകളെ, പ്രത്യേകിച്ച് SBI അടക്കമുള്ള സ്ഥാപനങ്ങളെ കടുത്ത സമ്മർദ്ദത്തിലാക്കുകയാണ്. ഇത് യാദൃശ്ചികമായ ഒരു അവസ്ഥയല്ല, മറിച്ച് നരേന്ദ്രമോദി സർക്കാർ ആസൂത്രിതമായി രാജ്യത്തെ സാമ്പത്തിക അരാജകത്വത്തിലേക്ക് തള്ളിവിടുന്ന നടപടികളുടെ ഒരു പ്രതിഫലനമാണ്. 2004 മുതൽ 2014 വരെ ഇവിടെ മൻമോഹൻ സിംഗ് നയിച്ച സർക്കാർ നടപ്പാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ കാലത്തുപോലും ഇന്ത്യയെ ഒരു പരിധിവരെ സംരക്ഷിക്കുവാൻ സഹായിച്ചിരുന്നൊരു കാര്യമായിരുന്നു. ബാങ്കിംഗ് സംവിധാനത്തിലുള്ള സ്ഥിരത, RBIയുടെ നയതന്ത്രത, ധനനയത്തിലെ ശാസ്ത്രീയ സമീപനം, ഇവയൊക്കെയാണ് അന്നത്തെ മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ സാമ്പത്തിക നയത്തിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ആ സമ്പൂർണ്ണ ഘടന തന്നെ പൊളിച്ചെഴുതപ്പെടുകയാണ്. ശാസ്ത്രീയമായ പഠനങ്ങളോ ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലുകളോ ഇല്ലാതെ നരേന്ദ്രമോദി സർക്കാർ ധനകാര്യ സ്ഥാപനങ്ങളെ സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കുന്നൊരു കാഴ്ച അതാണിപ്പോൾ രാജ്യം കാണുന്നത്. സെബി പോലുള്ള റെഗുലേറ്ററി സ്ഥാപനങ്ങളെപ്പോലും വാതുവെപ്പിൻ്റെയും അസാൻമാർഗിക ധന ഇടപാടുകളുടെയും വഴിയിലേക്ക് തള്ളിവിടുന്ന നയങ്ങളാണ് ഇത് ഇന്ന് രാജ്യത്ത് നടപ്പാക്കപ്പെടുന്നത്. ഇതിൻ്റെ ഒരു ഫലമായി തന്നെ മാർക്കറ്റിൽ വിശ്വാസം തകരുകയാണ്. ചെറുകിട നിക്ഷേപകർക്ക് സംരക്ഷണം നഷ്ടപ്പെടുന്നു. രാജ്യത്തിൻ്റെ സാമ്പത്തിക അടിത്തറ തന്നെ ദുർബലമാകുന്നു. ഇതെല്ലാം രാജ്യത്തെ തകർക്കുന്ന നീക്കങ്ങളാണെന്ന് റിസർവ് ബാങ്ക് ഗവർണറായ സഞ്ജയ് മൽഹോത്ര തന്നെ തുറന്നു പറയുന്നത് അത് വളരെ ഗൗരവമുള്ളൊരു കാര്യം കൂടിയാണ്. നോട്ട് നിരോധനം ഒരു ധൈര്യമായ പരിഷ്കാരമായിരുന്നില്ല, മറിച്ച് ജനങ്ങളെ കൺകെട്ട് വിദ്യയിലൂടെ പറ്റിച്ച ഒരു നിഗൂഢ പദ്ധതി മാത്രമായിരുന്നു. കള്ളപ്പണം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് നടപ്പാക്കിയ ആ ഒരു നീക്കം രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ വർഷങ്ങളോളം പിന്നോട്ടടിച്ചു എന്ന സത്യം ഇന്ന് ആരും പക്ഷേ നിഷേധിക്കുന്ന കാര്യമല്ല. പ്രതിപക്ഷം നേരത്തെ തന്നെ ഉന്നയിച്ച കാര്യങ്ങൾ, ഉന്നയിച്ച സംശയങ്ങൾ, കറൻസിയും കള്ളനോട്ടും മറ്റ് സ്രോതസ്സുകളിലൂടെ സർക്കാർ തന്നെ സർക്കുലേറ്റ് ചെയ്യുകയാണോ എന്നത് ഇന്ന് RBI ഗവർണറുടെ പരാമർശങ്ങൾ വന്നതോടുകൂടി അത് പ്രതിപക്ഷത്തിൻ്റെ വാദങ്ങൾ ഏറെക്കുറെ ശരിവെക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഒരു കാലത്ത് രഘുറാം രാജൻ അദ്ദേഹം സത്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ക്രൂശിക്കുകയും തേജോവധം ചെയ്യുവാൻ ശ്രമിക്കുകയും ചെയ്ത BJPക്ക് ഇപ്പോൾ കണക്കുകളും ഡാറ്റകളും ഉപയോഗിച്ച് മറുപടി നൽകുന്നത് RBI തന്നെയാണ് എന്നതാണ് ശ്രദ്ധേയമായൊരു കാര്യം.
ഇന്ന് ഇന്ത്യ വ്യക്തമായി സാമ്പത്തിക അരാജകത്വത്തിലേക്കാണ് നീങ്ങുന്നത്. ബാങ്കുകൾ സമ്മർദ്ദത്തിലാണ്, റെഗുലേറ്ററി സ്ഥാപനങ്ങൾ രാഷ്ട്രീയ നിയന്ത്രണത്തിലാണ്. സാധാരണ പൗരൻ്റെ ജീവിത ചെലവ് നിയന്ത്രണാതീതമായി ഉയരുകയാണ്. ഈ തകർച്ചയുടെ മുഴുവൻ ഉത്തരവാദിത്വവും നരേന്ദ്രമോദി ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നത് RBI governor തുറന്നു പറയുമ്പോൾ അത് ഒരു മുന്നറിയിപ്പല്ല, അത് ഒരു കുറ്റപത്രമാണ്. ജനാധിപത്യത്തിൻ്റെ സാമ്പത്തിക തൂണുകൾ തകർക്കുന്ന ഈ ഭരണകൂടത്തോട് രാജ്യം കണക്ക് ചോദിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.